ജങ്കാർ സർവീസിനെ ചൊല്ലി ponnani നഗരസഭ കൗൺസിൽ യോഗത്തിൽ ബഹളം. നഗരസഭ നടത്തിയിരുന്ന ജങ്കാർ സർവീസ് പുറത്തൂർ പഞ്ചായത്ത് ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ടാണ് പ്രതിപക്ഷ ഭരണപക്ഷ ബഹളമുണ്ടായത്. നിരക്ക് വർധനയെ ചൊല്ലി പഴയ കരാറുകാരുമായി ponnani നഗരസഭ ഇടഞ്ഞതോടെ നിലച്ച ജങ്കാർ സർവീസ് പുറത്തൂർ പഞ്ചായത്ത് നടത്താനുള്ള തീരുമാനം നഗരസഭ ഭരണസമിതിയുടെ ഇച്ഛാശക്തിയില്ലായ്മ മൂലമാണെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷം രംഗത്തെത്തിയത്. എന്നാൽ പലതവണ ടെൻഡർ വിളിച്ചിട്ടും ആരും സർവീസ് നടത്താൻ മുന്നോട്ട് വന്നില്ലെന്നും സർവീസിനായി ജങ്കാർ കിട്ടാനില്ലാത്ത സ്ഥിതിയാണെന്നും ഭരണസമിതി പറഞ്ഞു. യാത്രക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നിലപാടാണ് നഗരസഭ സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം ആരോപിച്ചു. രണ്ടു വർഷമായി നിർത്തിവെച്ച ponnani പടിഞ്ഞാറേക്കര ജങ്കാർ സർവീസാണ് പുനരാരംഭിക്കുന്നത്. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ കൈവശമുള്ള ജങ്കാർ ഉപയോഗപ്പെടുത്തിയാണ് പുറത്തൂർ പഞ്ചായത്ത് ponnani പടിഞ്ഞാറേക്കര റൂട്ടിൽ ജങ്കാർ സർവീസ് തുടങ്ങുന്നത്. അഴിമുഖത്തെ കടത്തു സർവീസ് അവകാശം ponnani നഗരസഭയ്ക്കാണെന്ന ഉറച്ച വാദവുമായി വർഷങ്ങളോളം നിലകൊണ്ട ponnani നഗരസഭയാണ് ഒടുവിൽ പുറത്തൂർ പഞ്ചായത്തിന് സർവീസ് അനുമതി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അഴിമുഖത്ത് ജങ്കാർ സർവീസ് പുനരാരംഭിക്കാൻ ആവുന്നത്ര ശ്രമങ്ങൾ ponnani നഗരസഭ നടത്തിയിട്ടും ലക്ഷ്യം കാണാതായതോടെയാണ് പുറത്തൂർ പഞ്ചായത്തിന് സർവീസ് അനുമതി നൽകിയിരിക്കുന്നത്. ഈ ഇനത്തിൽ നഗരസഭയുടെ വലിയൊരു വരുമാന മാർഗമാണ് നഷ്ടപ്പെടുന്നത്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.